അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, നമുക്കിന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം, ഒരു ഹദീസ് ശ്രദ്ധിക്കാം. എന്താണ് ഈ ഹദീസിൽ പറയുന്നത്? ഇന്ന മിൻ അശ്റാത്തി ഇന്ന മിൻ അശ്റാത്തി സ്സാഅ അൻ യുർഫഅൽ ഇൽം വയസ്ബുത്തുൽ വയസ്ബുത്തൽ ജഹൽ വയുശ്റബൽ ഖംർ വയുദ്ഹറ സിന. അതായത് അന്ത്യനാളിൻ്റെ, ഖിയാമത്ത് നാളിൻ്റെ ലക്ഷണങ്ങൾ. ഖിയാമത്ത് നാളെന്ന് പറഞ്ഞാൽ, അന്ത്യനാളെന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മൊത്തം നശിക്കുന്ന ഒരു ദിവസം. പ്രപഞ്ച പ്രപഞ്ചം മൊത്തം നശിക്കും എന്ന് ശാസ്ത്രം പോലും സമ്മതിക്കുന്നുണ്ട്. അത് ശരിയാണ്, നശിക്കും എന്ന് പറയുന്നത്. പക്ഷെ അത് എന്നുള്ള കാര്യത്തിലാണ് ശരിക്കും വ്യക്തതയില്ലാത്തത്. അത് ഖുർആനും പറയുന്നില്ല. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. മനസ്സിലായോ? അപ്പോൾ എന്തായാലും നശിക്കും എന്നുള്ള കാര്യം എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഈ പ്രപഞ്ചം മൊത്തം, മനുഷ്യരും ജീവികളും മൊത്തം നശിച്ചു. പക്ഷെ അതിന് ചില പ്രാഥമിക ലക്ഷണങ്ങളുണ്ട്. അതോടൊപ്പം പ്രധാനപ്പെട്ട കുറേ അടയാളങ്ങളുണ്ട്. അതിൽപ്പെട്ട ചില അടയാളങ്ങളാണ്, ലക്ഷണങ്ങളാണ് ഈ ഹദീസിൽ പറയുന്നത്. എന്തൊക്കെയാണ്? നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകും. എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത്, ഈ ഹദീസിൽ പറയുന്നത്? എന്താണ്? ഐ യുർഫഅൽ ഇൽമു, വിജ്ഞാനം, ഇൽമ്. ഇവിടെ മതപരമായ വിജ്ഞാനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ശാസ്ത്രീയമായ വിദ്യാഭ്യാസം അല്ല. അങ്ങനെ വിദ്യ ഇൽമുള്ള, വിദ്യാഭ്യാസമുള്ള, മതപരമായ വിദ്യാഭ്യാസമുള്ള ആളുകൾ കുറഞ്ഞു പോകും. ശരിയല്ലേ? അല്ലേ? മദ്രസകൾ ഒരുപാടുണ്ട് അല്ലേ? പണ്ടത്തേക്കാളും പത്തിരട്ടി മദ്രസകൾ ഇന്നുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, മറ്റ് സ്ഥാപനങ്ങൾ. പക്ഷേ ആ ആ കുട്ടിയെ വിളിച്ചിട്ട്, മദ്രസയിൽ പഠിച്ച ഒരു പത്താം ക്ലാസ് വരെ കുട്ടിയെ വിളിച്ചിട്ട് വിളിച്ചിട്ട് ഒരു ഫാത്തിഹ സൂറത്തിന്റെ അർത്ഥം ഫുള്ളായിട്ട് വെക്കാൻ പറഞ്ഞാൽ കിട്ടൂല. കാരണം എന്താണ്? അവനക്ക് പഠിക്കാൻ താല്പര്യമില്ല. അപ്പോൾ വിജ്ഞാനമുള്ള ആളുകൾ, മതവിദ്യാഭ്യാസമുള്ള ആളുകൾ കുറഞ്ഞു പോകും. പിന്നെ വയസ്ബുത്തുൽ ജഹിൽ, അറിവില്ലായ്മ വർദ്ധിക്കും. വയുഷ്റബൽ ഖംറു, ഇവിടെയാണ് നമ്മുടെ പോയിന്റ്. വയൽഹറസിന, ഇത് പറയാനാണ് ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്. വയുഷ്റബുൽ ഖംറു, കള്ളുകുടിയന്മാർ അധികരിക്കും.
കള്ള്, എനിക്ക് കള്ള് മാത്രം പറയാൻ എനിക്കറിയുള്ളൂ, അതിൻ്റെ മറ്റ് മറ്റ് ഐറ്റംസ് ഒന്നും പറയാൻ എനിക്കറിയില്ല. കള്ളുകുടിയന്മാർ അധികരിക്കും, ശരിയല്ലേ? ആ വിഭാ ആ വിഷയത്തിൽ ഇപ്പം എല്ലാവരും ഒറ്റക്കെട്ട, അവിടെ ജാതി മതമൊന്നുമില്ല അല്ലേ? ആ വിഷയത്തിൽ എല്ലാവരും ഐക്യത്തിലാണ് കള്ള് കുടിക്കുന്ന വിഷയത്തിൽ എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഞാൻ പോയി നോക്കിയിട്ടൊന്നുമില്ല കള്ള് ഷാപ്പിൽ, അല്ലേ? അവിടെ എല്ലാ മതസ്ഥരും ഉണ്ടാകാറുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അവിടെ നല്ല മതേതരത്വമാണ്, അല്ലെങ്കിൽ മത ഐക്യമാണ്. വയുഷ്റബുൽ ഖംറു, കള്ളുകൂടി അധികരിക്കും. പിന്നെ വയൽഹറസിന, വ്യഭിചാരവും അധികരിക്കും. പ്രത്യക്ഷമാകുന്ന വാക്കിൻ്റെ അർത്ഥം എന്നാൽ പരസ്യമായിട്ട് വ്യഭിചരിക്കും. ഏതെങ്കിലും മൂലൊക്കെ പോയി വ്യഭിചരിക്കുന്നല്ല പറഞ്ഞത്, പരസ്യമായിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച് വ്യഭിചാരം ഉണ്ടാകുന്നൊരു കാലഘട്ടം വരും, ശരിയല്ലേ? ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, നാം സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾക്കിപ്പോൾ ഇതിലുള്ള റോൾ എന്താ? ആ നബി അങ്ങനെ പറഞ്ഞതല്ലേ, അങ്ങനെ നടക്കട്ടെ എന്നാണോ നാം സ്വീകരിക്കേണ്ട റോള്, അല്ലേ? അല്ലെങ്കിൽ നബി അങ്ങനെ പറഞ്ഞല്ലേ നമ്മളും കുടിക്കുന്നാല് നമ്മൾ വ്യഭിചരിക്കുക, അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? ആണോ? അങ്ങനെയല്ല. ബുദ്ധിയുള്ള ആരും അത് സമ്മതിക്കുന്ന കാര്യമല്ല. മറിച്ച് നമ്മൾ അതിനെ എതിരിൽ അതിനെ പ്രതിരോധിക്കണം. പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ മുഴുവൻ കള്ള് ഷാപ്പ് അടച്ച് പൊളിച്ചേ അല്ല, നമ്മൾ ജനങ്ങളെ ബോധവൽക്കരിക്കുക. ഏ പക്ഷേ നമ്മൾ എങ്ങനെയാണ് ബോധവൽക്കരിക്കലേ? കള്ള് ഷാപ്പുകൾ ഇങ്ങനെ അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ അതിന് ലൈസൻസും കൊടുക്കണം. പിന്നെ നമ്മളൊന്ന് ബോധവൽക്കരിച്ചിട്ട് എന്തൊക്കെയാണ് കാര്യം? കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും എന്ത് ചെയ്യാം, നമുക്ക് ബോധവൽക്കരിക്കാം ജനങ്ങളെ. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ പള്ളികൾ അതിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപകാരപ്പെടുത്തണം. പരസ്പരം കടിച്ചു കീറുന്ന വിഷയം ഒഴിവാക്കിയിട്ട് ഏ ഇത്തരം തിന്മകൾക്കെതിരിൽ നാം ശബ്ദിക്കാൻ നമ്മുടെ പള്ളികൾ ഉപയോഗപ്പെടുത്തണം, പള്ളി മെമ്പറുകൾ ഉപയോഗപ്പെടുത്തണം, പ്രസംഗ പീഠങ്ങൾ ഉപയോഗപ്പെടുത്തണം. അല്ലാതെ ഒരു അറബിയിൽ ഇങ്ങനെ ഒരു ഏടെടുത്ത് വായിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി ഏ ആള് ഒരു ദ്വായം നടത്തി നിസ്കരിച്ച് പിരിഞ്ഞ് ആ പോയോണ്ടൊരു കാര്യമില്ല. നിങ്ങൾ നിങ്ങളെങ്ങനെ പ്രസംഗിച്ചാൽ ആർക്കാ മനസ്സിലാകുക? നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അൽഹംദുലില്ലാ, എനിക്ക് മനസ്സിലാവും.
അറബി പ്രസംഗിച്ച ആ ഏടുകൊണ്ട്. ശരി, അപ്പൊ അവിടെ പറയുന്നത് മസ്അല എന്താണ്? അത് പാടില്ല, അങ്ങട്ടാണ് ഇങ്ങട്ടാണ്, ഖിലാഫുൽ ഔലിയാണ് ശരി എന്ന് താഴ്ത്തുന്നത് കൊടുക്കേ. അതും പാടില്ലേ? അതും പാടില്ല, എന്നും പാടില്ല. ജനങ്ങൾ നന്നാകരുത് അല്ലേ? പിന്നെ എന്നാ നിങ്ങൾ പിന്നെ ജനങ്ങൾക്ക് ബോധവാന്മാരാക്കുക? വെള്ളിയാഴ്ചകൾ അതിനുള്ളതാണ്, ജനങ്ങളെ ഉത്ബുദ്ധരാക്കാനുള്ളതാണ്. അല്ലാതെ അതിൽ പിരിവ് നടത്തിക്കൊണ്ട് ജനങ്ങളെ പിരിച്ചിട്ട പോരങ്ങള് ബക്കറ്റ് പിരിവ് നടത്തിയാൽ മാത്രം പോരാ, അല്ലെങ്കിൽ ഏതെങ്കിലും സമ്മേളനത്തിന്റെ പ്രചരണം നടത്തിയാൽ പോരാ. എന്റെ സംഘടന, ആ സംഘടന പ്രചരണം, അവിടെ സമ്മേളനമുണ്ട്, ഇവിടെ സമ്മേളനമുണ്ട്, അവിടെ ഈ ആ നേതാവ് വരുന്നുണ്ട്, ഇവിടെ ഈ നേതാവ് വരുന്നുണ്ട്, അങ്ങനെ. അല്ലെങ്കിൽ ഇന്നാലിൻ്റെ ഒരു ഷെയ്ഖിൻ്റെ, ഇന്നാലിൻ്റെ ഒരു മഹാന്റെ ആണ്ടാണ് വരുന്നത്, എല്ലാവരും പിരികൊണ്ടിരി, നമുക്ക് പോത്തിനിറക്കണം, പിന്നെ നെയ്ച്ചോറ് വെക്കണം, ബിരിയാണി വെക്കണം, ഇതൊക്കെയാ പള്ളി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ബക്കറ്റ് പിരിവ്. അതല്ല സഹോദരന്മാരെ നിങ്ങൾ ചെയ്യേണ്ടത്. ജനങ്ങളെ ഉത്ബുദ്ധരാക്കിയ വെള്ളിയാഴ്ചകളിൽ ആ വരുന്ന ആളുകൾ, സമൂഹം ഈ ഈ രീതിയിലാണ്. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റ് വേണ്ടാത്തരങ്ങളിലും ജീവിക്കുകയാണ് സമൂഹം. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, അവരെ നന്നാക്കണ്ടേ? പിന്നെ ആരെ നന്നാക്കുക? ആകാശത്ത് മലക്കുകൾ ഇറങ്ങി വന്ന് നന്നാക്കുവോ? അൽ ഉലമാ വറസത്തുൽ അംബിയ എന്ന് നിങ്ങൾ തന്നെ പ്രസംഗിക്കാറില്ലേ? എന്നിട്ട് അതിന് ഓരോ മസാലകൾ കൊണ്ടുവന്ന് കണ്ട് അത് പാടില്ല, ഇത് പാടില്ല, അവിടുന്ന് പ്രസംഗിക്കാൻ പാടില്ല, ഇവിടുന്ന് പ്രസംഗിക്കാൻ പാടില്ല. ഇനി എവിടുന്നാണ് പ്രസംഗിക്കുക? മൈസറിൽ വെച്ചിട്ടോ? വേണ്ടാത്ത ഇല്ലാത്ത ഓരോ നിയമങ്ങൾ കൊണ്ടുവരിക. അത് ഹറാമാണ്, ഇത് ഹറാമാണ്, അത് കറാഹത്താണ്. ഈ പറയുന്ന ആളുകൾ തന്നെ എത്രയോ ഹറാമ് ചെയ്യാറുണ്ട്. ഏ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കലരാൻ പാടില്ല, എന്നിട്ട് ഓല് തന്നെ കലരുന്നു അന്യ സ്ത്രീകളോടൊപ്പം, അവർക്ക് കുഴപ്പമില്ല. ഏയ് അത് ഹറാമല്ലേ? അപ്പോൾ എന്തേ പറഞ്ഞത്? ജനങ്ങളെ നന്നാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ച ഏതെങ്കിലും രൂപത്തിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ജുമുഅയൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞു പോയിട്ട് ചെന്നിട്ട് കാര്യമില്ല, ജനങ്ങളെ കിട്ടൂല. അതിന് മുമ്പ് പറയണം. നിങ്ങൾ മുകളിൽ പറഞ്ഞാലും വേണം, താഴെ പറഞ്ഞാലും വേണ്ടില്ല, പറഞ്ഞു കൊടുക്കണം ജനങ്ങൾക്ക്. അത് malayalam ത്തിൽ തന്നെ പറഞ്ഞു കൊടുക്കും വേണം. മനസ്സിലായോ? ഇല്ലെങ്കിൽ ഈ സമൂഹം ഇങ്ങനെ ആയതിൻ്റെ പിന്നെ ഉത്തരവാദിത്വം നിങ്ങൾ അള്ളാഹുവിനോട് പറയേണ്ടി വരും, അല്ലേ? സമൂഹത്തിൽ നിന്ന് രണ്ട് വിഭാഗം ആളുകൾ നന്നായാൽ സമൂഹം മൊത്തം നന്നായി എന്നൊക്കെ നിങ്ങൾ തന്നെ പ്രസംഗിക്കാറില്ലേ? ഇദാ സ്വലഹ സ്വലഹ അന്നാസ് കുല്ലുഹും വഇദാ ഫസദ ഫസദ അന്നാസ് കുല്ലുഹും അൽ ഉലമാ വൽ ഉമറാ. അപ്പൊ ആ നിർ ദൗത്യം നമ്മൾ നിർവഹിക്കേണ്ടേ സഹോദരന്മാരെ?
അപ്പൊ വിനീതമായിട്ട് പറയുവാനുള്ളത്, വളരെ വിനീതമായിട്ട്, ഞാൻ ആധികാരികമായിട്ട് പറയാൻ ആരുമല്ല, ഒരു മുസ്ലിം പണ്ഡിതനല്ല, മുസ്ലിം ബിരുദധാരി പണ്ഡിത ബിരുദധാരിയല്ല, നേതാവല്ല, ഈ മുസ്ലിം സമൂഹത്തിലെ ഒരു ചെറിയ മെമ്പർ മാത്രമാണ്, ഒരു സാധാരണ മെമ്പർ മാത്രമാണ്. അതിൽ കവിഞ്ഞ് എനിക്കൊരു പ്രത്യേകതയുമില്ല, ഒരു പ്രാധാന്യവുമില്ല. പക്ഷേ ഈ സമൂഹം ഇങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാർ ഒരു ഗൈഡൻസ് ഇല്ലാതെ പല വഴിയിലേക്ക് പോവുകയാണ്. അപ്പം അവർക്കൊരു ഗൈഡ് നമ്മൾ കൊടുക്കണം. അതിന് ഏറ്റവും നല്ല ചാൻസ്, അവസരം വെള്ളിയാഴ്ചകളാണ്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് വളരെ വിനീതമായിട്ട് അതുമായി ബന്ധപ്പെട്ട ആളുകളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണത് അല്ലേ? അല്ലാതെ ഇപ്പം എന്നാ നിങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക സമൂഹത്തിന്? ഈ വഴിതെറ്റി സഞ്ചരിക്കുന്ന സമൂഹത്തിന് നിങ്ങൾ എന്നാണ് പിന്നെ ബോധവാന്മാരാക്കുക? മരിച്ചിട്ടോ? അവരൊക്കെ മരിച്ചുപോയി കബറുകൾ ചെന്നിട്ടാണോ നിങ്ങൾ ബോധവൽക്കരിക്കുക? ഒരു കാര്യം അതുകൊണ്ടില്ല. അല്ലെങ്കിൽ അവിടെ നിന്ന് വലിയ അൽഫാത്തി അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ തൽഖീൻ ഓതി കൊടുത്തോണ്ടോ ഒരു കാര്യമില്ല. അത് പറയുമ്പോൾ നിങ്ങൾ മറ്റൊരു വിഭാഗത്തിൽ പെടുത്തിയൊക്കെ എനിക്കറിയാം, നോ പ്രോബ്ലം. പക്ഷേ അവർ ജീവിച്ചിരിക്കുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ അവരെ ബോധവൽ ബോധവൽക്കരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഏ അവസാനമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ്, നമുക്കൊക്കെ അറിയുന്ന ഹദീസ് അവസാനമായി നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി, അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ആയത്തല്ലേ? സോറി, ഹദീസല്ലേ? കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. തൻ്റെ കീഴിലുള്ള ഭരണീയരെ കുറിച്ച്, അവരുടെ ഉത്തരവാദിത്തമാണോ താൻ ഏറ്റെടുത്തിട്ടുള്ളത്, അവരെക്കുറിച്ചുള്ള അവരെക്കുറിച്ച് നിന്നോട് ചോദിക്കും. നീ അവർക്ക് എങ്ങനെ ഗൈഡ് കൊടുത്തു, മാർഗനിർദ്ദേശം കൊടുത്തു എന്നതിനെക്കുറിച്ച് ഓരോ ആളുകളും പറയേണ്ടി വരും. ഞാൻ ആരുടെയെങ്കിലും ഭരണം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം എന്നോട് ചോദിക്കും. ഏറ്റവും ചുരുങ്ങിയത് എൻ്റെ കുടുംബത്തിനോട്, ഒരു കുടുംബത്തെക്കുറിച്ചുള്ള കാര്യങ്ങളിലും എന്നോട് ചോദിക്കും. ഞാനെൻ്റെ നാട്ടിലെ ഭരണാധികാരിയാണെങ്കിൽ അല്ലെങ്കിൽ നാട്ടിൽ നേതൃത്വം കൊടുക്കുന്ന ആളാണെങ്കിൽ അതിനെക്കുറിച്ച് എന്നോട് ചോദിക്കും. അതാണ് ആ ഹദീസിൻ്റെ താല്പര്യം. അപ്പോൾ കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലൻ റഇയ്യതിഹി എന്ന ഈ ഹദീസ് അവസാനമായി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.